എക്സിറ്റ് പോളുകൾ ശരിയാകുമോ എന്നുള്ള ചോദ്യം. രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ ട്രംപിന്റെ തോൽവിയായിരുന്നു എക്സിറ്റ് പോളുകളെല്ലാം. ഹിലാരി ക്ലിന്റൺ അന്ന് വിജയിച്ചു കയറുമെന്ന് എക്സിറ്റ് പോളുകളെല്ലാം പ്രവചിച്ചു, മറിച്ചാണ് സംഭവിച്ചത്. ബ്രിട്ടനിലെ ബ്രെക്സിറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിലും എക്സിറ്റ് പോളുകൾക്ക് വിപരീതമായിട്ടായിരുന്നു എക്സി ബ്രെക്സിറ്റിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇന്ത്യയുടെ ഇന്ത്യൻ രാഷ്ട്രീയം എടുത്താണെങ്കിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് പല സാഹചര്യങ്ങൾ രണ്ടായിരത്തി നാല് ഒരു അതിനൊരു ബെസ്റ്റ് ബെസ്റ്റ് എക്സാമ്പിൾ ആണ്.
ഈ വോട്ടിംഗ് ശതമാനത്തിൽ നിന്നൊരു കുതിച്ചു ചാട്ടം ഉണ്ടാകാൻ വേണ്ടിക്ക് വേണ്ടി കേരളത്തിൽ ബി ജെ പി തരംഗമോ മോദി തരംഗമോ അങ്ങനെ ഒരു നേതാവോ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബി ജെ പിക്കാരെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി, സൗത്ത് ഇന്ത്യയിൽ ഇതാ ഞങ്ങൾ വരുന്നു എന്ന് വരവറിയിക്കാൻ വേണ്ടി ബി ജെ പിക്കാർ തന്നെ പടച്ചുവിട്ട അല്ലെങ്കിൽ നിങ്ങളിത് പറയണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് പറഞ്ഞിട്ടൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ എക്സിറ്റ് പോളുകൾ വരുന്ന സമയത്ത് നമുക്ക് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നു. അവിടെ പുൽവാമ ബാലക്കോട്ടുണ്ട്, അതിദേശീയതയുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാനും അത് അംഗീകരിക്കാനും സാധിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വളരെ ശക്തനായ ഒരു നേതാവ് ഉദിച്ചു വരുന്നു, അഴിമതി വിരുദ്ധതയുടെയും അതുപോലെ തന്നെ വികസനത്തിന്റെയും പ്രതിരൂപമായ ഒരു നേതാവ് ഉദിച്ചു വരുന്നു എന്നൊരു തോന്നലുണ്ടാകുന്നു.
അഴിമതിക്കെതിരെ.
അതൊന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ, അതൊന്നും ഒരു തരത്തിലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഇതിനേക്കാളേറെ സീറ്റുകളുമായി വീണ്ടും അധികാരത്തിൽ വരുന്നു എന്ന് പറയുന്നിടത്താണ് നമുക്കിത് വിശ്വസിക്കാൻ സാധിക്കാത്തത്. പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു. ഈ അവസരത്തിൽ ഒരു ചോദ്യം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ, ആരാകും ഇന്ത്യ ഭരിക്കുക? ഇതുമായി ബന്ധപ്പെട്ട് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നു. അത് വലിയ ചർച്ചകളായി കഴിഞ്ഞു. ഈ എക്സിറ്റ് പോളുകൾ ശരിയാകുമോ? ഇനി ശരിയാവുകയാണെങ്കിൽ എന്താകും സംഭവിക്കുക? റിസ്വാൻ, ഇപ്പോൾ എക്സിറ്റ് പോളുകളാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു അതിന് കുറച്ച് മുമ്പിലേക്ക് പോയാൽ, അതിൻ്റെ കുറച്ച് ദിവസങ്ങൾ മുമ്പിലേക്ക് പോയാൽ, ഇപ്പോൾ രണ്ട് പേർ നടത്തിയ പ്രവചനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒന്ന് പ്രശാന്ത് കിഷോറാണ്, ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായ ഒരു എന്താ പറയുക, ഇലക്ഷൻ മാനേജ് ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇപ്പുറത്ത് പ്രശാന്ത് കിഷോർ നടത്തിയ ഒരു പ്രവചനം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ യോഗേന്ദ്ര യാദവിനെ പോലെ ഒരു സോഷ്യൽ സയന്റിസ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിൽ അത്രയും കീനായി രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹം നടത്തിയൊരു ഒരു പ്രവചനവും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പ്രശാന്ത് കിഷോർ പറഞ്ഞത് ഈ പറയുന്ന നോർത്തിലും അതുപോലെ തന്നെ വെസ്റ്റിലുമായി നഷ്ടപ്പെടുന്ന സീറ്റുകൾ ഈസ്റ്റിലും സൗത്തിലുമായിട്ട് എൻ ഡി എ പിടിക്കാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പ്രശാന്ത് കിഷോർ പറഞ്ഞത് ഏകദേശം അതുപോലെ തന്നെയാണ് എക്സിറ്റ് പോളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് വെച്ചാൽ നോർത്തിൽ നഷ്ടപ്പെടുന്ന സീറ്റുകൾ ഇവർക്ക് സൗത്തിലും മറ്റും പിടിക്കാനാകുമോ എന്ന ചോദ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ നാല് സീറ്റുകൾ അല്ലെങ്കിൽ അഞ്ച് സീറ്റുകൾ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എൻ ഡി എക്ക് എന്നുള്ളതാണ് പറയുന്നത്. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പൊ അത്തരത്തിൽ പ്രശാന്ത് കിഷോർ ആണോ ശരിയാവാൻ പോകുന്നത് അല്ലെങ്കിൽ യോഗേന്ദ്ര യാദവ് ആണോ ശരിയാവാൻ പോകുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. അതായത് എക്സിറ്റ് പോളുകൾ പരാജയപ്പെട്ടാൽ അത് യോഗേന്ദ്ര യാദവ് ആ ഒരു സ്റ്റൈലിലേക്ക് മാറേണ്ടതുണ്ട്. അപ്പൊ എന്താ ഒരു ഫസ്റ്റ് ടേക്ക് എങ്ങനെയായിരിക്കും?
അപ്പോൾ ഇതിനകത്ത് ജിഷ്ണു പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് എക്സിറ്റ് പോളുകൾ ശരിയാകുമോ എന്നുള്ളതാണ്. അപ്പോൾ എക്സിറ്റ് പോൾ ഞാൻ ആദ്യം ഞാൻ എക്സിറ്റ് പോളിന്റെ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ ഫലങ്ങൾ വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഏകദേശം ഒരു ആവറേജ് ഒരു മുന്നൂറ്റി അൻപത് സീറ്റാണ് എൻ ഡി എക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് എക്സിറ്റ് പോളുകൾ മിക്കതും മിക്കതും പ്രവചിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു എന്താ പറയുക ഒരു നമ്മുടെ ഇന്ത്യൻ ഡെമോക്രസി അല്ലെങ്കിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ഒരു one of the turning point ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്ര വലിയൊരു കുതിച്ചുചാട്ടം എൻ ഡി എക്ക് ആരും അങ്ങനെ ഒരു പ്രവചനം നടത്തിയിട്ടില്ല. ഇത്ര വലിയൊരു കുതിച്ചുചാട്ടം ആ തുടക്കത്തിൽ അബ്കി ബാർ ചാർസോ പാർ എന്നൊക്കെ ബി ജെ പിയും മോദിയും ഒക്കെ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നെങ്കിലും ഒരു രണ്ടാം ഘട്ടമൊക്കെ കഴിയുന്ന കഴിയുന്നതോടുകൂടി ആ ഒരു ആ ഒരു ആത്മവിശ്വാസമൊക്കെ ബി ജെ പിക്കും അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾക്കും എൻ ഡി എ ഘടകകക്ഷികൾക്കും എല്ലാം നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് നമ്മുടെ മുൻപിൽ ഒരു യാഥാർത്ഥ്യം എന്ന നിലയ്ക്ക് തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അത് അതിന് അതിനോട് എന്താ അതിനെ സമർത്ഥിക്കുന്ന പല തെളിവുകളും അവിടെ, അതായത് ബി ജെ പി നേതാക്കളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. മറ്റുള്ള പ്രതിപക്ഷ നേതാക്കളുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു കുതിച്ചുചാട്ടത്തിൽ നിന്നല്ല നമുക്ക് കിട്ടുന്നത്. ഈ ബി ജെ പി നേതാക്കൾ മോദി ഉൾപ്പെടെയുള്ളവർക്കുണ്ടായ ഒരു പരിഭ്രാന്തിയിൽ നിന്നാണ് നമ്മൾ അതൊക്കെ വായിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യം പോലെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് അങ്ങനെ ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള എല്ലാ എല്ലാവരും മിക്ക മിക്കവരും ഒരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ഉള്ള പ്രവചനങ്ങൾ മുന്നോട്ട് വരുന്ന സമയത്താണ് എക്സിറ്റ് പോളിൽ ഇത്ര വലിയൊരു കുതിച്ചുചാട്ടം ബി ജെ പിക്ക് ഉണ്ടാവുമെന്നുള്ളൊരു ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മോദി പ്രഭാവം എന്ന് പറയുന്നത് മോദി ഒരു ഇൻവിൻസിബിൾ ആയിട്ടുള്ള ഒരു നേതാവ് എന്ന നിലയിലായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ എക്സിറ്റ് പോളുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട പതിമൂന്ന് എക്സിറ്റ് പോളുകൾ എടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് സീറ്റാണ് എൻ ഡി എക്ക് പ്രവചിച്ചിരുന്നത്. അതായത് മോദി ഇൻവിൻസിബിൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മോദി പ്രഭാവം എന്ന് പറയുന്നത് അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയത്ത് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത് മുന്നൂറ് മുന്നൂറ് സീറ്റുകളാണ് എൻ ഡി എക്ക്, അതായത് ബി ജെ പിക്ക് മാത്രമല്ല എൻ ഡി എക്ക് മൊത്തമായിട്ട് പ്രവചിച്ചിരുന്നത്. ആ സമയത്ത് മുന്നൂറ് സീറ്റുകൾ പ്രവചിച്ച എക്സിറ്റ് പോളുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ആ ഒരു സാഹചര്യമേ നിലവിലില്ല. മോദി പ്രഭാവം എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും ടോപ്പ് ലെവലിലോ ഒന്നുമില്ല, എങ്ങും നമ്മൾ കണ്ടിട്ടില്ല മോദി പ്രഭാവം എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ടർ വർക്ക് ചെയ്യുന്നത്. ആരും അങ്ങനെ ഒരു മോദി പ്രഭാവം ഉണ്ടെന്ന് ആരും ആരും പറയുന്നതുമില്ല. അതായത് രാഷ്ട്രീയ നിരീക്ഷകരോ രാഷ്ട്രീയ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ സെഫോളജിസ്റ്റുകളോ ആരും അങ്ങനെ ഒരു മോദി പ്രഭാവം, എന്തിന് പ്രശാന്ത് കിഷോർ പോലും ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ബി ജെ പി ഒരു പരുങ്ങലാണെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പ്രശാന്ത് കിഷോറും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് എക്സിറ്റ് പോളുകൾ വരുന്നത്. പിന്നെ എക്സിറ്റ് പോളുകൾ ശരിയാകുമോ എന്നുള്ള ചോദ്യം. രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ ട്രംപിന്റെ തോൽവിയായിരുന്നു എക്സിറ്റ് പോളുകളെല്ലാം. ഹിലാരി ക്ലിന്റൺ അന്ന് വിജയിച്ചു കയറുമെന്ന് എക്സിറ്റ് പോളുകളെല്ലാം പ്രവചിച്ചു, മറിച്ചാണ് സംഭവിച്ചത്. ബ്രിട്ടനിലെ ബ്രെക്സിറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിലും എക്സിറ്റ് പോളുകൾക്ക് വിപരീതമായിട്ടായിരുന്നു എക്സി ബ്രെക്സിറ്റിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇന്ത്യയുടെ ഇന്ത്യൻ രാഷ്ട്രീയം എടുത്താണെങ്കിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് പല സാഹചര്യങ്ങൾ രണ്ടായിരത്തി നാല് ഒരു അതിനൊരു ബെസ്റ്റ് ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ഈ സാഹചര്യങ്ങളെല്ലാം എക്സിറ്റ് പോളുകൾ തെറ്റിയൊരു ചരിത്രമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാം, അതായത് എക്സിറ്റ് പോളുകൾ ഇങ്ങനെ എന്തുകൊണ്ട് വന്നു? ഇപ്പൊ ചിലർ എക്സിറ്റ് പോളുകൾ ശരിയാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ചിലർ പറയുന്നത് ഇപ്പൊ പ്രീ പോൾ സർവേ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു എന്താ ഒരു ഫാക്ടർ നിലനിൽക്കും, ഇത് ബി ജെ പി ജയിക്കാൻ പോകുന്നു അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രത്യേക പാർട്ടി ജയിക്കാൻ പോകുന്നു, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു മോബിന്റെ ഒരു മോബിന് അങ്ങനത്തെ ഒരു അവർക്ക് വോട്ട് ചെയ്യാനൊരു ത്വര ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രീ പോൾ സർവേകൾ വേണമെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്താൽ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവാം, പക്ഷേ അത് എക്സിറ്റ് പോളുകൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാനിവിടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിറ്റ് പോളുകൾ പ്രതിപക്ഷ കക്ഷികളെല്ലാം തുടക്കം തൊട്ടേ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് മാനിപ്പുലേഷൻ ഉള്ളൊരു സാധ്യത. അതിൻ്റെ ഒരു അവർ പലപ്പോഴായിട്ട് rahul gandhi യും ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും പ്രതിപക്ഷത്ത് ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാ നേതാക്കളും ആദ്യം തൊട്ട് ഉന്നയിക്കുന്നുണ്ട് മാനിപ്പുലേഷനുള്ള സാധ്യതയുണ്ട്, ഞങ്ങൾ ജയിക്കും, പക്ഷേ പക്ഷേ പറയുന്നിടത്ത് അവരുദ്ദേശിക്കുന്നത് ഈ ഒരു മാനിപ്പുലേഷന്റെ ഒരു സാധ്യതയാണ്. അങ്ങനെ മാനിപ്പുലേഷൻ നടക്കാൻ പാ നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനും സാധിക്കില്ല. കാരണം അതിനുള്ള പല എക്സാമ്പിൾസും നമുക്ക് മുൻപോട്ട് നമ്മൾ നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകൾ പല തെരഞ്ഞെടുപ്പുകളും പരിശോധിക്കുകയാണെങ്കിൽ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ബീഹാറിലും ഉത്തർപ്രദേശിലൊക്കെ പലയിടത്തും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് തന്നെ സമാജ്വാദി പാർട്ടി നേതാക്കൾ, സമാജ്വാദി പാർട്ടിയുടെ പ്രവർത്തകർ ഒരു സ്ട്രോങ് റൂമിന്, അതായത് ഇ വി എമ്മുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ട്രോങ് റൂമിന് മുമ്പിൽ അവിടെ കാവൽ കിടക്കുകയാണ്.
കാവലിരിക്കുന്നു.
അപ്പോഴാണ് ഒരു ഇ വി എം നിറച്ചൊരു വണ്ടി, ഒരു ട്രക്ക് വന്ന് അതിന് മുൻപിൽ നിർത്തുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇത് അവിടെ നിന്ന് സമാജ്വാദി പ്രവർത്തകർ നിന്നതുകൊണ്ടാണ് അതൊന്ന് ശ്രദ്ധയിൽപ്പെട്ടതും ഇത് പുറത്തേക്ക് വന്നതും. ഇങ്ങനെ ചിലപ്പോൾ പുറത്തു വരാത്ത എത്രയോ കാര്യങ്ങൾ ചിലപ്പോൾ മേ ബി നടന്നിട്ടുണ്ടാകാം. പിന്നെ വേറൊരു കാര്യം കപിൽ സിബൽ പറഞ്ഞു, കപിൽ സിബൽ ഒരു വാർത്താ സമ്മേളനം നടത്തി ഒരു എട്ട് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു. കപിൽ സിബൽ പറഞ്ഞു വോട്ടിംഗ് ദിനത്തിൽ ഈ ഇതിനകത്ത് ടാമ്പറിംഗ് ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തകരും പാലിക്കേണ്ട ചെക്ക് ലിസ്റ്റുകളുടെ ഒരു ഒരു പട്ടിക തന്നെ കപിൽ സിബൽ പുറത്തു വിടുന്നു. അങ്ങനെ ഈ മാനിപ്പുലേഷന്റെ എല്ലാ സാധ്യതകളുണ്ട്. ഇപ്പൊ ഇത്രയും വലിയൊരു വലിയൊരു ഇതിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് സീറ്റ് എന്ന് പറയുന്ന ഒരു പ്രവചനത്തിലേക്ക് എക്സിറ്റ് പോളുകൾ വരുമ്പോഴത്തേക്കും ആ എക്സിറ്റ് പോളുകൾ അങ്ങനെ പറഞ്ഞില്ലേ, അപ്പോൾ പിന്നെ ഫലമൊക്കെ ശരിയായിരിക്കാം എന്നുള്ള രീതിയിലേക്ക് വേണമെങ്കിൽ ചിന്തിക്കുന്ന തരത്തിലേക്ക് ആൾക്കാരെ മാറ്റിയെടുക്കാനുള്ള ഒരു തന്ത്രം കൂടി ആവാൻ ഈ എക്സിറ്റ് പോളുകളുടെ ഇത്രയും വലിയൊരു ഫലം ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും റിസ്വാൻ പറഞ്ഞതിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ വളരെ കൃത്യമായി നമ്മൾ ഈ പറയുന്ന എക്സിറ്റ് പോളിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ യു പി യു പി അതുപോലെ ബീഹാർ, അതുപോലെ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഇതൊക്കെ ഇന്ത്യ സഖ്യം കുറച്ചുകൂടി സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കും, കുറച്ചുകൂടി സീറ്റുകൾ ബാഗ് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന സ്ഥലങ്ങളാണ്. അതിൽ പക്ഷേ രാജസ്ഥാനിൽ ഈ പറഞ്ഞതുപോലെ രാജസ്ഥാനിൽ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കാൻ സാധ്യതയുള്ളതായി നേരത്തെ വിലയിരുത്തപ്പെട്ടത് പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെയായിരുന്നു. അത് ആറ് ടു ഏഴ് സീറ്റുകളാണ് ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പറയുന്നത്. മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോൾ മഹാരാഷ്ട്ര കുറച്ചുകൂടി ടൈറ്റാണ്. മഹാരാഷ്ട്രയിലൊരു ഈ ഇരുപത്തിനാല് സീറ്റോളം എൻ ഡി എയും ഒരു ഇരുപത്തിമൂന്ന് സീറ്റോളം ഇന്ത്യ സഖ്യവും നേടുമെന്നുള്ള രീതിയിൽ ഒരു tight neck to neck fight എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അതൊക്കെ ഏകദേശം നമ്മൾ നേരത്തെ വിചാരിച്ചതുപോലെ തന്നെയാണ് ഏകദേശം എക്സിറ്റ് പോളുകൾ പറയുന്നത്, രാജസ്ഥാനിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും. പക്ഷേ ബീഹാറിൽ അതല്ല അവസ്ഥ. ബീഹാറിൽ എൻ ഡി എ വലിയ മെജോറിറ്റിയിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ U P U P U പിയിലാണ് നമുക്ക് വളരെ അത്ഭുതകരമായി തോന്നുന്നൊരു കാര്യം. അതായത് യു പിയിൽ അറുപത്തിനാല് സീറ്റുകളാണ് ഇപ്പോൾ എൻ ഡി എക്കുള്ളത്, അറുപത്തിരണ്ട് ബി ജെ പിക്ക്. അപ്പോൾ ഇപ്പോൾ എല്ലാ സർവേകളും പറയുന്നത് അറുപത്തിനാലിന് മുകളിലേക്കാണ്. അറുപത്തിനാല് മുതൽ അറുപത്തി ഒൻപത് വരെ സീറ്റുകൾ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ നേടുമെന്നാണ് ഇപ്പോഴത്തെ എക്സിറ്റ് പോളുകളെല്ലാം പറയുന്നത്. ഈ ഈ കണക്കുകൾ അവിടെ ഉണ്ട്. ഇതിലിപ്പോൾ കണക്കുകൂട്ടൽ, ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ പിഴച്ചതായി കാണേണ്ടത് യു പിയിലും അതുപോലെ തന്നെ ഈ പറയുന്ന ബീഹാറിലുമാണ്. അതേസമയത്ത് ഇപ്പുറത്ത് സൗത്ത് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഇത് സീറ്റുകൾ നേടാൻ പോകുന്നു എന്നുള്ളത് പറയുന്നു. ബംഗാളിൽ നേരെ ഉൾട്ടയാവാനാണ് സാധ്യത എന്ന് പറയുന്നു. അതായത് പതിനെട്ട് സീറ്റ് ബി ജെ പിയും ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടോ സീറ്റുകൾ ആ ഇരുപത്തിരണ്ട് സീറ്റുകൾ തൃണമൂൽ നേടിയിരുന്നിടത്ത് നിന്ന് നേരെ തിരിയാൻ പതിനാറ് സീറ്റിലേക്ക് തൃണമൂൽ കുറയാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. അപ്പോൾ ഇപ്പുറത്ത് സൗത്ത് ഇന്ത്യയിൽ വലിയ രീതിയിൽ കർണാടകയും തെലങ്കാനയും വലിയ സ്ട്രോങ് ആയി ബി ജെ പി പിടിക്കാൻ പോകുന്നു, ആന്ധ്രയും ആന്ധ്ര വലിയ രീതിയിൽ പിടിക്കാൻ പോകുന്നു എന്നുള്ള സാധനങ്ങൾ വരുന്നു.
ആന്ധ്ര,
ഇതിലൊരു ബാലൻസ് ഇല്ലായ്മയില്ലേ? പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നാല് സീറ്റ് അഞ്ച് സീറ്റ് വിജയിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് തന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് തന്നെ ഒരു സംശയം തോന്നില്ല, അയ്യോ അതേത് അഞ്ച് സീറ്റ് എന്നുള്ള സാധനം. ആ ആ രീതിയിലൊരു കാര്യമുണ്ടല്ലോ. ഉത്തരേന്ത്യയിൽ ഏകദേശം കൃത്യമായി തന്നെയാണ് എക്സിറ്റ് പോൾ, നമ്മൾ വിചാരിച്ച പോലെയാണ് എക്സിറ്റ് പോളുകൾ പറഞ്ഞതെങ്കിൽ സൗത്ത് ഇന്ത്യയിലും ഈസ്റ്റിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ബൂം ഇവിടെ സംഭവിച്ചു എന്ന് പറയാൻ പറ്റുമോ? എങ്ങനെ ഇതിനെ കാണുന്നത്?
സൗത്ത് ഇന്ത്യയെ സംബന്ധിച്ച് ബി ജെ പി, നമുക്കിപ്പോൾ കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഇവർ വലിയ നേട്ടം ഉണ്ടാക്കുമെന്നാണ് എല്ലാ സർവേയും പറയുന്നത്. ഈ സർവേയിൽ ഏത് ഏത് മണ്ഡലമാണ്, അല്ലെങ്കിൽ നമുക്കറിയാം ബി ജെ പി പ്രധാനമായും ലക്ഷ്യം വെക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരമാണ്. അവർ വിജയസാധ്യത കൂടുതൽ പ്രവചിക്കുന്ന ഒരു മണ്ഡലം. മൂന്നാമതൊരു മണ്ഡലം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി നേതാക്കൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഏത് മണ്ഡലം, പാലക്കാട് പറയണോ, പത്തനംതിട്ട പറയണോ, ആറ്റിങ്ങൽ പറയണോ, ഇനി ആലപ്പുഴ പറയണോ എന്നുള്ള രീതിയിൽ ഒരു സംശയം ഉണ്ടാവും. ഇതിൽ ഈ മൂന്നാമത് മണ്ഡലം മൂന്നാമത്തെ മണ്ഡലമായിട്ട് പല സർവേകളും ചൂണ്ടിക്കാണിക്കുന്നതനുസരിച്ച് നമുക്ക് നോക്കാം പത്തനംതിട്ടയാണ് ഇവർ ഇത് ഇത് പറയുന്നത്.
പത്തനംതിട്ടയാണ്. അതെ, അനിൽ ആന്റണി ജയിക്കുമെന്നൊക്കെ.
പത്തനം അനിൽ ആന്റണി ജയിക്കുമെന്നാണ് പറയുന്നത്. അനിൽ ആന്റണിയെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രം ബി ജെ പിക്ക് അവിടെ ഒരു വോട്ട് ബേസ് ഉണ്ടോ എന്നുള്ളത് വേറൊരു ചോദ്യം. അതുപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി മേഖലയാണ് പത്തനംതിട്ട. അവിടുത്തെ സഭാ സമവാക്യങ്ങളെല്ലാം എൽ ഡി എഫിനും യു ഡി എഫിനും മാറി മാറി നിൽക്കുന്ന, നിയമസഭയിൽ എൽ ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട്, യു ഡി എഫിൽ അത് പാർലമെന്റിൽ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു സംവിധാനമാണ് അവിടുത്തെ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ ഒരു സഭ സവിശേഷത എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഈ പത്തനംതിട്ടയിൽ ബി ജെ പി വോട്ട് ജയിക്കണം, ബി ജെ പി നേടണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ നേടിയതിനേക്കാളും കൂടുതൽ വോട്ട് അവിടെ ഭൂരി ഈ വോട്ട് വിഹിതം അവിടെ പിടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിലൊരു സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. അതായത് ബി ജെ പിക്ക് അനുകൂലമായൊരു സാഹചര്യമില്ല, ശബരിമല വിഷയമില്ല, മറ്റൊരു തരത്തിലുള്ള ഒരു ബി ജെ പിക്ക് ഒരു കേരളത്തിലൊരു നേതാവില്ല.
അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് തമിഴ്നാട്ടിലാണെങ്കിൽ നമുക്ക് അണ്ണാമലയെ ചൂണ്ടിക്കാണിക്കാം. ഇവിടെ ആരാണ് ഒരു ഫയർ ബ്രാൻഡ് നേതാവ് എന്നുള്ള രീതിയിൽ ബി ജെ പിക്കുള്ളതെന്നൊരു ചോദ്യമുണ്ട്. ഈ കെ സുരേന്ദ്രനായാലും വി മുരളീധരനായാലും അവരെ തന്നെ അണികൾക്ക് തന്നെ ഒരു ഒരു സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇദ്ദേഹം ഒരു വലിയ നേതാവല്ല, അങ്ങനെ ഒരു ചർച്ചയൊക്കെ നടക്കുന്നൊരു സാഹചര്യമുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു നേതാവൊന്നും ഇല്ലാത്തൊരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ബി ജെ പി ഒരു ഇത്രയും വലിയ പവറായിട്ട് വരുന്നത്? അത് വേറൊരു കാര്യമുണ്ട്, പൂജ്യം മുതൽ ഒന്ന് വരെ അങ്ങനെയല്ല പറയുന്നത്, ഒന്ന് മുതൽ നാല് വരെ
മുതൽ നാല് വരെ
അതെ
എന്നുള്ളതെന്നാണ്. അപ്പോൾ ഈ ഏത് സീറ്റാണ് എന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ നമ്മൾ ഒരു ഇവിടെ ഒരു ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് കണ്ടു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വലിയ രീതിയിൽ അത് അതും കാലങ്ങളോളം അവിടെ ഒന്ന് ക്യാമ്പ് ചെയ്തിട്ട് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയൊരു നേതാവാണ്.
അതെ
അപ്പോൾ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ബൂം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. കാലങ്ങളോളം പണിയെടുത്തിട്ടാണ്, അതായത് B J P നേതാക്കൾ പലപ്പോഴും പല തെരഞ്ഞെടുപ്പുകളിൽ വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോഴുള്ള വോട്ടിംഗ് ശതമാനത്തിലേക്ക് ബി ജെ പി എത്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പി ഒരു പ്രസൻസായി കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്. ഈ വോട്ടിംഗ് ശതമാനത്തിൽ നിന്നൊരു കുതിച്ചു ചാട്ടം ഉണ്ടാകാൻ വേണ്ടിക്ക് വേണ്ടി കേരളത്തിൽ ബി ജെ പി തരംഗമോ മോദി തരംഗമോ അങ്ങനെ ഒരു നേതാവോ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബി ജെ പിക്കാരെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി, സൗത്ത് ഇന്ത്യയിൽ ഇതാ ഞങ്ങൾ വരുന്നു എന്ന് വരവറിയിക്കാൻ വേണ്ടി ബി ജെ പിക്കാർ തന്നെ പടച്ചുവിട്ട, അല്ലെങ്കിൽ നിങ്ങളിത് പറയണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് പറഞ്ഞിട്ടൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജയറാം രമേശ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ബ്യൂറോക്രാറ്റുകളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു തന്ത്രം B J P exit poll exit പോളുകൾ തങ്ങൾക്ക് അനുകൂലമാണെന്ന് വരുത്തി തീർക്കുന്നത് എന്നൊരു കാര്യമുണ്ട്. അതായത് ഞാൻ തന്നെ വീണ്ടും അധികാരത്തിലെത്തും, അതുകൊണ്ട് നിങ്ങളെല്ലാം കരുതിയിരുന്നോളൂ, ഞങ്ങൾ നിങ്ങൾ പോളിസി മാറ്റത്തിലേക്കൊന്നും കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് മോദി ഒരു മെസ്സേജ് ബ്യൂറോക്രാറ്റുകൾക്ക് കൊടുക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ജയറാം രമേശ് പറയുന്നത്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലൊന്നും ബി ജെ പിക്ക് ഒരിക്കലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ തെലങ്കാനയിലൊക്കെ എനിക്ക് പറയുന്നത് കോൺഗ്രസ് അവിടെ ഏറ്റവും വലിയൊരു ഒരു സംവിധാനമായി വളർന്നു നിൽക്കുന്നു. സോ കോൺഗ്രസ് പോയി കോൺഗ്രസ് പോയി കഴിഞ്ഞാൽ തെലങ്കാനയിലെ അവർ രണ്ടാമത്തെ ഓപ്ഷൻ സ്വാഭാവികമായിട്ടും ബി ആർ എസ് ആയിരിക്കില്ലേ?
കർണാടക ബി ആർ എസ്
ബി ആർ എസ് അവിടെ അത്രയും വേരോട്ടമുള്ളൊരു പാർട്ടി, അത്രയും പ്രാദേശിക പാർട്ടിയാണ്.
പ്രാദേശിക പാർട്ടി.
അത് മാത്രമല്ല തെലങ്കാനയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തൊരു കെ സി ആർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഈ കെ സി ആറിനെയൊക്കെ ഒഴിവാക്കിയിട്ട് ബി ജെ പിയെ അവിടെ ജനങ്ങൾ പിടിച്ച് പ്രതിഷ്ഠിക്കുമെന്നൊന്നും നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. പിന്നെ ഇവർ പറയുന്നത് ആന്ധ്രയാണ്. ആന്ധ്രയിൽ ടി ഡി പി ഉണ്ട്. ടി ഡി ഇപ്പോൾ വൈ എസ് ആർ കോൺഗ്രസിനെതിരെ ഒരു ജനകീയ ജനവിരുദ്ധ വികാരമുണ്ട്. ആ വികാരം അതെ പ്രതീക്ഷിച്ചതായിരുന്നു.
അത് പക്ഷെ പ്രതീക്ഷിച്ചതായിരുന്നു ആശാൻ.
അത് ആർക്കാ വോട്ടായി പോകുക? അവിടെ ബി ജെ പിക്കല്ല. ബി ജെ പിക്ക് മാക്സിമം കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ സീറ്റ്, അതിനപ്പുറത്തേക്ക് ആന്ധ്രയിൽ കിട്ടില്ല എന്നുള്ളതാണ്. ടി ഡി പിക്കാണ് അവിടെ മേൽക്കൈ. അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ പിന്നെ കർണാടകയിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരിക്കലും ഈ പ്രജ്വൽ രേവണ്ണ കേസായാലും മറ്റ് വിഷയ വിഷയങ്ങളായാലും ഒരിക്കലും കർണാടകയിൽ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ, ഒരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് പറ്റില്ല. അപ്പോൾ ബാക്കി പിന്നെ എവിടെയാണ്? തമിഴ്നാട്ടിൽ രണ്ട് സീറ്റ്. അണ്ണാമലൈ തന്നെ ജയിപ്പി ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ അണ്ണാമലൈക്ക് സംശയമാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ എത്ര സീറ്റ് കിട്ടും? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു വെറുതെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ ഒരു ധാരണ ഉണ്ടാക്കാതിരിക്കുക. കാരണം ഇപ്പോൾ പണങ്ങി ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു കൂട്ടായ്മ ആയി രൂപപ്പെട്ടൊരു സംഭവമല്ല. പലപ്പോഴും പലയിടത്തും പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്, വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആര് പ്രധാനമന്ത്രി ആകണം എന്നുള്ള കാര്യത്തിൽ ഇന്ത്യ സഖ്യത്തിനിടയിൽ വലിയ ചർച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടിട്ട് ആരെങ്കിലും ഇനി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തു വന്ന് ഞങ്ങളുടെ കൂടെ വരട്ടെ എന്നൊരു ചിന്ത ഉടലെടുക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തൊരു കളിയായിട്ട് വേണം ആദ്യം നമുക്കിത് വിലയിരുത്താൻ പറ്റുന്നത്.
അതെ,
ഈ ഈ റിപ്പോർട്ട് പുറത്തുവിട്ട ന്യൂസ് ഏജൻസികളെ പരിശോധിക്കുമ്പോഴേ ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ്റെ ഒന്നോ രണ്ടോ സർവേകളുണ്ട്, അതുപോലെ റിപ്പബ്ലിക് ടി വി ആ ഗ്രൂപ്പിൻ്റെ രണ്ട് സർവേകളോളം ഉണ്ട്, പിന്നെയുള്ളത് ഇന്ത്യ ടുഡേ ഗ്രൂപ്പിൻ്റെ ആക്സിസ് my India survey ആണ്, പിന്നെ A B P C voter, A B P ഒക്കെ ഈ ടെലിഗ്രാഫ് എന്ന് പറയുന്നൊരു പത്രം അവിടെ ഉണ്ടെങ്കിൽ പോലും ആനന്ദ് ബസാർ പത്രികയൊക്കെ എടുക്കുന്ന സ്റ്റാൻഡ് എന്താണെന്ന് നമുക്കറിയാവുന്നതാണ്. ന്യൂസ് എയ്റ്റീൻ്റെ സ്റ്റാൻഡ് നമുക്കറിയാവുന്നതാണ്. ന്യൂസ് എയ്റ്റീന് പിന്നിലുള്ളത് ആരാണെന്ന് നമുക്കറിയാവുന്നതാണ്. അതുപോലെ റിപ്പബ്ലിക് ഭാരതിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പറയാനില്ല.
അതുകൊണ്ട് ഇവിടെ ഈ മാധ്യമങ്ങൾ, ഈ ഏജൻസികൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളെ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ പറയുക, ബി ജെ പിയുടെ ഒരു വേവ്, ബി ജെ പിയുടെ ഒരു വേവ് നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പല്ല ഇത്. അതായത് ഇപ്പോൾ നേരത്തെ റിസ്വാൻ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിലെ എക്സിറ്റ് പോളുകൾ വരുന്ന സമയത്ത് നമുക്ക് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നു, അതിനെ വിശ്വസിക്കാൻ സാധിക്കുമായിരുന്നു. ഇങ്ങനെ ചില കാരണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്, അവിടെ പുൽവാമ ബാലക്കോട്ടുണ്ട്, അതിദേശീയതയുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാനും അത് അംഗീകരിക്കാനും സാധിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും അത് തന്നെയായിരുന്നു അവസ്ഥ. രണ്ടായിരത്തി പതിനാലിൽ വളരെ ശക്തനായ ഒരു നേതാവ് ഉദിച്ചു വരുന്നു, അഴിമതി വിരുദ്ധതയുടെയും അതുപോലെ തന്നെ വികസനത്തിന്റെയും പ്രതിരൂപമായ ഒരു നേതാവ് ഉദിച്ചു വരുന്നു എന്നൊരു തോന്നലുണ്ടാകുന്നു.
അഴിമതിക്കെതിരെ
അതൊന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ, അതൊന്നും ഒരു തരത്തിലുമില്ലാത്തൊരു സാഹചര്യത്തിൽ ഇതിനേക്കാളേറെ സീറ്റുകളുമായി വീണ്ടും അധികാരത്തിൽ വരുന്നു എന്ന് പറയുന്നിടത്താണ് നമുക്കിത് വിശ്വസിക്കാൻ സാധിക്കാത്തത്. അതായത് ഈ ഈ ന്യൂസ് ഏജൻസികൾ പ്രൊജക്റ്റ് ചെയ്യുന്ന കണക്കുകളിൽ വിശ്വാസ്യത ഇല്ല എന്ന് നമ്മൾ പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് കാരണം, ഇങ്ങനെ ഒരു ഇങ്ങനൊരു പ്രൊജക്ഷൻ നടത്താൻ എന്താണ് ഇവിടെ കാരണം, ആ കാരണം നമുക്ക് മുന്നോട്ട് വെക്കാനില്ല എന്നുള്ളത് ഒരു ഭാഗത്ത്. അതുപോലെ ശക്തരായ നേതാക്കളാണ് ഇന്ത്യ ഇന്ത്യ സഖ്യത്തിൽ അണിനിരന്നിരിക്കുന്നത്. ഓരോ ഏരിയയിലേക്കും സെപ്പറേറ്റ് ശക്തരായ നേതാക്കളുണ്ട്. സൗത്ത് ഇന്ത്യയിലേക്ക് ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ ഈ രേവന്ത് റെഡ്ഡിയുണ്ട്. അതുപോലെ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ബീഹാറിൽ നേതാവുണ്ട്, തേജസ്വി ഉണ്ട്, അതുപോലെ തന്നെ അഖിലേഷ് ഉണ്ട്, അതുപോലെ യു പിയിൽ അഖിലേഷ് ഉണ്ട്.
യാദവ്, അഖിലേഷ് ഉണ്ട്.
അങ്ങനെ എല്ലാ സ്ഥലത്തും ശക്തരായ നേതാക്കളെ പ്ലേസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇന്ത്യ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ടാം നിര നേതാക്കളില്ല എന്ന് നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. രണ്ടാം നിര നേതാക്കളില്ല എന്ന് മാത്രമല്ല, അതിനിടയിൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ കൊളുത്തിവിട്ടൊരു ചർച്ചയുടെ ഭാഗമായി ആരാകും മോദിക്ക് ശേഷം എന്നുള്ളൊരു ചോദ്യം ബി ജെ പിക്കുള്ളിൽ തന്നെ വളരെ ശക്തമായി വരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഞാൻ ഇതിൽ വളരെ കൗതുകകരമായി കാര്യം കാണുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന എക്സിറ്റ് പോളുകളെല്ലാം ശരിയാണെന്ന് വിചാരിക്കാം. ഈ പറയുന്ന എക്സിറ്റ് പോളുകളെല്ലാം ശരിയായി വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നു എന്നിരിക്കാം, ഒരു ടേം കൂടി ഭരിച്ചു എന്ന് വിചാരിക്കാം. അടുത്തൊരു ടേമിലേക്ക് ബി ജെ പിക്ക് പുതിയൊരു നേതാവിനെ അവതരിപ്പിക്കേണ്ടി വരും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നേതാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന ഭരണം മാറുമെന്ന് ഞാൻ നേരത്തെ പ്രതീക്ഷിക്കുന്നില്ല. മീൻസ് ഏതെങ്കിലും തരത്തിൽ മാനേജ് ചെയ്തൊരു ഭരണത്തിലേക്ക് ബി ജെ പി എത്തുമെന്ന് തന്നെയാണ് ഞാൻ തുടക്കം മുതലേ വിശ്വസിച്ചിട്ടുള്ളത്. പക്ഷേ ശക്തമായ ഒരു പ്രതിപക്ഷമായി ഇന്ത്യ സഖ്യം വളരുമെന്നും ഒരു ഇരുന്നൂറിനടുത്ത് സീറ്റിലേക്ക് ഇന്ത്യ സഖ്യം എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പുറത്ത് ഈ ഭരണം തുടരുകയാണെങ്കിൽ എങ്ങനെയാകും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ രീതിയിലൊരു ദുർബലമായ സർക്കാരാണ് വരുന്നതെങ്കിൽ നമുക്ക് അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് സാധ്യതയുണ്ടായിരുന്നു ഇന്ത്യ സഖ്യം എങ്ങനെയെങ്കിലും പ്രൊജക്ട് ചെയ്ത് അതിനെ തകർക്കാമെന്നുള്ള. ഈ പറഞ്ഞ മുന്നൂറ്റൻപത് സീറ്റിലാണ് ഇത് വരുന്നതെങ്കിൽ ഈ ബി ജെ പിയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യമല്ലേ, അതിനൊക്കെ എങ്ങനെയാണെന്ന്?
അതായത് ഈ ഇപ്പം ഇത് പറഞ്ഞ പോലെ എക്സിറ്റ് പോളുകൾ അഥവാ ശരിയായെന്നിരിക്കട്ടെ, ശരിയായി നിരുന്നു കഴിഞ്ഞാൽ വേറെ ഞാൻ ജിഷ്ണു പറഞ്ഞതിനകത്ത് നിന്ന് വേറെ ഒരു പോയിന്റ് എടുക്കുകയാണ്. അതായത് എന്താണ് ഇവിടെ ചർച്ചയായത്, ഇന്ത്യയിൽ എന്താണ് ചർച്ച ചെയ്തത്? ഈ പറയുന്ന പോലെ മോദി പ്രഭാവമില്ല, ബാലക്കോട്ട് അല്ലെങ്കിൽ പുൽവാമ ബാലക്കോട്ടില്ല, അഴിമതി വിരുദ്ധ നേതാവ് എന്ന് പറയുന്ന അവതരിപ്പിക്കാൻ വേണ്ടി മോദിയുടെ പ്രഭാവം ഒന്നുമില്ല, രണ്ടായിരത്തി പതിനാലിലോ പത്തൊമ്പതിലോ ആവർത്തിച്ച പോലെ ഒന്നുമില്ല, ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ഒന്നുമില്ല.
ആ സാഹചര്യത്തിൽ എന്താണ് ഇവിടെ ചർച്ചയായത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ കാര്യങ്ങളായിരുന്നു അവിടെ ചർച്ചയായത്. എല്ലാം പ്രാദേശികമായിട്ടുള്ള പ്രാദേശികമായ വിഷയങ്ങളായിരുന്നു ഓരോയിടത്തും ഇന്ത്യ സഖ്യം ഉൾപ്പെടെയുള്ളവർ ചർച്ചയാക്കിയത്. അതായത് തൊഴിലില്ലായ്മ വലിയ ചർച്ചയായിരുന്നു, അഴിമതി അഴിമതികൾ അഴിമതി ചർച്ചയായിരുന്നു, വികസനം ചർച്ചയായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ സംസ്ഥാനത്തും അല്ലെ ഓരോ മേഖലയും, ഇപ്പോൾ സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ അങ്ങനെ നമ്മൾ വിഭജിക്കുകയാണെങ്കിൽ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഓരോ വിഷയങ്ങൾ ചർച്ചയായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. അത് നേരത്തെ മുൻപുണ്ടായ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം അത് കൃത്യമായി പ്ലേസ് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നോക്കി കണ്ടത് വെച്ചിട്ട് ഇന്ത്യ സഖ്യം കൃത്യമായി അവർ ഈ ഈ വിഷയങ്ങളെല്ലാം, ഈ ഭരണഘടന തിരുത്തുന്നു എന്നുള്ള വിഷയമെല്ലാം കൃത്യമായിട്ടാണ് അവർ പ്ലേസ് ചെയ്തത്. എല്ലാ തരത്തിലും സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും അവർ ഓരോ പ്രസംഗങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും കൃത്യമായി എല്ലാ എല്ലാ റാലികളിലും ഇത് തന്നെ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് കൃത്യമായി പ്ലേസ് ചെയ്യാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് എന്ന വിശ്വാസമാണ് എനിക്ക്. പല റിപ്പോർട്ടുകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇപ്പുറത്ത് വശത്ത് ഈ ഇത്തവണ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിഷയങ്ങളും ബി ജെ പിക്ക് പറയാനില്ല. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പച്ചയ്ക്ക് വർഗീയത മാത്രമാണ്. അതായത് മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ, മുൻപെങ്ങും ഉണ്ടായി ഉണ്ടായിട്ടില്ലാത്ത തരത്തിൽ ഒരു ഒരു മതവിഭാഗത്തെ, മുസ്ലിങ്ങളെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്തുകൊണ്ട്, നേരത്തെ ഡോഗ് വിസിലിംഗ് ആയിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇത്തവണ കൃത്യമായി പിൻ പോയിന്റ് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇതാ നിങ്ങളുടെ തട്ടിയെടുക്കാൻ വരുന്നു, നിങ്ങളുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാൻ വരുന്നു. മംഗലസൂത്ര മംഗലസൂത്ര തൊട്ട് തുടങ്ങിയിട്ട്, അതായത് രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ തുടങ്ങിയ മോദിയുടെ പ്രസംഗം പിന്നീട് മട്ടൻ കറി കഴിക്കുന്നതിലേക്കും മുജ്ര ഡാൻസിലേക്കും എല്ലാം വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതാണ് ആകെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ എക്സിറ്റ് പോളുകൾ ശരിയാവണം എന്നുണ്ടെങ്കിൽ, അഥവാ മുന്നൂറ്റി അൻപത് സീറ്റുകളിലേക്ക് ബി ജെ പി എത്തുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ഹിന്ദുത്വ ഹിന്ദുത്വ ഒരു ലോയൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ലോയൽ വോട്ട് ബാങ്ക് ഹിന്ദുത്വയ്ക്ക് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുമല്ല, ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇത്തവണ അവർ വിജയിക്കുകയാണെങ്കിൽ, മുന്നൂറ്റി അമ്പത് സീറ്റുകൾ ഇത്ര വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇനിയും ഇതേ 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 കാര്യം തന്നെയായിരിക്കും അവർ ഇതിലും അതിശക്തമായി തന്നെ ഈ ഹിന്ദുത്വ വർഗീയതയും, ഇപ്പോൾ കാശി വിശ്വനാഥ് അവർ ഒരുപാട് കാര്യങ്ങൾ അവർ അവർ റിസർവിൽ വെച്ചിട്ടുണ്ട്, അവർ എടുത്തുപയോഗിക്കാൻ വേണ്ടിയിട്ട്, അഥവാ അടുത്തോടെ വിജയിക്കുകയാണെങ്കിൽ എടുത്തുപയോഗിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ ഒരു പ്ലാൻഡ് ആണ്. ഇപ്പോൾ തന്നെ ഒരു അടുത്ത പത്ത് വർഷത്തേക്ക് അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായ ധാരണയുള്ള പാർട്ടിയാണ് ബി ജെ പി. അത് തുടക്കം ബി ജെ പിയുടെ തുടക്കകാലം തൊട്ട് അല്ലെങ്കിൽ ജനസംഘിന്റെ കാലം തൊട്ടേ അവർക്ക് കൃത്യമായ പ്ലാനിങ് ഉണ്ട്. അതാണ് അവർ ഈ നടത്തിക്കൊണ്ടുവരുന്നതെല്ലാം. അപ്പോൾ ഈ കൃത്യമായ പ്ലാനിങ്ങുകളെല്ലാം ഈ ഹിന്ദുത്വ വർഗീയത ഇന്ത്യയിൽ അതിരൂക്ഷമാവും. അതിരൂക്ഷമായ തരത്തിൽ, അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഓരോ ഇന്ത്യയിലെ ഓരോ ഏജൻസികളും, എല്ലാ ഓരോ അന്വേഷണ ഏജൻസികൾ, സർക്കാരിന് കീഴിലുള്ള ഏജൻസികൾ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങൾ, ഇവിടെ എല്ലാം ഹിന്ദുത്വ പ്രൊപ്പഗണ്ട ഒരു തരത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു മുപ്പത് ശതമാനത്തിലാണ് നിൽക്കുന്നതുണ്ടെങ്കിൽ അതൊരു എൺപതോ തൊണ്ണൂറ് ശതമാനമായിട്ട് വർദ്ധിക്കാനാണ് ബി ജെ പി ഇനിയും അധികാരത്തിൽ വന്നാലുള്ള സാധ്യത.
ഇത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് നിലനിൽക്കുന്നുണ്ട് ഇന്ത്യയിൽ. അതായത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ട്, അതിൽ സംശയമില്ല. പക്ഷെ അത് ഈ എക്സിറ്റ് പോളുകൾ പറയുന്നത് പോലെ പ്രവചിക്കുന്നത് പോലെ ഒരു റിസൾട്ടിലേക്ക് അത് മാറുമെന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വളരെ പെട്ടെന്ന് ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ മാറ്റാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അത് വളരെ കൃത്യമായി ഒരു പക്ഷേ അതൊരു വേവും കൂടിയാണ്. അതായത് ആ വേവ് അതിന്റെ പീക്കിലെത്തിയതിന് ശേഷം മാത്രമേ അത് താഴേക്ക് ഇറങ്ങുള്ളൂ.
അവസാനിക്കണം,
അതിന്റെ പീക്കിലെത്തിയിട്ടില്ല എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഇന്ത്യയിലെ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭരണത്തെ ഭരണത്തെ ഭരണത്തിന്റെ പുതിയ പല തന്ത്രങ്ങളും പല രീതികളും പല നീക്കങ്ങളും നമ്മൾ ഇനിയും കാണാനിരിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും അവർ റിസർവിൽ വെച്ചിട്ടുണ്ട്. മുസ്ലിം സംവരണം എടുത്തു മാറ്റാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. ഇനി ഒരുപാട് കാര്യങ്ങൾ അത്തരത്തിൽ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരിക എന്നുള്ള കാര്യമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ റിസർവിൽ വെച്ചിരിക്കുന്നത് ഇനി പയറ്റാനിരിക്കുന്നുണ്ട്. ഇതെല്ലാം സംഭവിച്ച് ഇതിൻ്റെയൊക്കെ ഒരു മൂർത്തിമത് ഭാവത്തിലേക്ക് ഇത് മാറുന്ന പോയിന്റിലാണ് ഇത് തിരിച്ച് താഴേക്കിറങ്ങുക എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്.
തിരിച്ചടിക്കുക
അതിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കളക്റ്റീവ് മെമ്മറി അല്ലെങ്കിൽ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ ഈ സാധനം തുടരും. അതുകൊണ്ട് തന്നെ ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരാനാണ് സാധ്യതയുള്ളത്. പക്ഷേ അതേ സമയത്ത് ഈ പറയുന്ന പ്രതിപക്ഷ സഖ്യത്തിന്റെ ഒരു ശക്തമായ മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ ഇത്തവണ കണ്ടിട്ടുണ്ട്. ആ മുന്നേറ്റം ഉണ്ടായാൽ മാത്രമേ വളരെ സ്വാഭാവികമായ ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമായി ഇതിനെ തകർക്കാൻ അടുത്ത തവണയെങ്കിലും പ്രതിപക്ഷ സഖ്യത്തിന് സാധിക്കുകയുള്ളൂ.
കഴിയുള്ളൂ.
ഇനി അത് സാധിച്ചില്ലെങ്കിൽ, എക്സിറ്റ് പോളുകളാണ് ശരിയാവുന്നതെങ്കിൽ, വലിയ മെജോറിറ്റിയിൽ, തമ്പിങ് മെജോറിറ്റിയിലാണ് എൻ ഡി എ ഭരണത്തിൽ വരുന്നതെങ്കിൽ, എൻ ഡി എ, ഞാൻ വിശ്വസിക്കുന്നു എൻ ഡി എ ഈ പറഞ്ഞ പോലെ ഒരു പ്രതിപക്ഷ ഐക്യത്തിന് തകർക്കാൻ സാധിക്കാത്ത തരത്തിൽ എൻ ഡി എ വളരാനുള്ള സാധ്യതയുണ്ട് ഈ തമ്പിങ് മെജോറിറ്റിയിലാണ് വരുന്നതെങ്കിൽ. അങ്ങനെ വരികയാണെങ്കിൽ അവർ തകരാനുള്ള ഒരേ ഒരു സാധ്യത എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന തർക്കങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് പുറത്തു നിന്ന് അതിനെ യാതൊരു തരത്തിലും തകർക്കാൻ സാധിക്കാത്ത തരത്തിലായിരിക്കും എക്സിറ്റ് പോളുകൾ ശരിയാവുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സംവിധാനം മാറാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രയധികം ആത്മവിശ്വാസം അവർക്ക് അവർക്ക് തരിക എന്നുള്ളതാണ്. വിഷ്ണു അവസാനം കൂട്ടിച്ചേർക്കാൻ എന്താണ്?
ഈ ഇതിനകത്ത് എക്സിറ്റ് പോളുകൾ ശരിയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണല്ലോ. ഈ ഇതിനകത്ത് ഞാൻ കരുതുന്നത് ആർ എസ് എസ് ഇതിനകത്ത് പിടിമുറക്കാൻ പോകുന്നു എന്നുള്ളൊരു ചിന്ത ബി ജെ പി നേതാക്കൾക്കുണ്ട്. അതായത് അതായത് ഇപ്പം നിലവിൽ നടക്കുന്ന മോദി ഭരണം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള അങ്ങനെ ഒരു സംവിധാനമല്ല. അതിനൊരു എവിടേക്കോ ചില ലിബറൽ സ്വഭാവങ്ങൾ കൂടിയുണ്ട്. അത് കോർപ്പറേറ്റിനെ കോർപ്പറേറ്റുകളെ കൂടുതൽ സഹായിക്കുന്നു, അതുപോലെ തന്നെ സ്വകാര്യ മേഖലയെ കൂടുതൽ സഹായിക്കുന്നു, സർക്കാർ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നു. അങ്ങനെ അത്തരത്തിലുള്ള നയങ്ങളെല്ലാം ആർ എസ് എസ് നിശിതമായി എതിർത്ത് വരുന്ന ഒരു സമീപനമാണ്. ഈ സമീപനം ഈ ഈ ഒരു തവണ കൂടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ ആർ എസ് എസ് അതിൻ്റെ കൃത്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിൽ പിടിമുറുക്കുമെന്ന് ബി ജെ പി നേതാക്കൾ ഭയപ്പെടുന്നു. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ജെ പി നഡ്ഡ നടത്തിയ പരാമർശം എന്ന് വേണം നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ. അതായത് ബി ജെ പി ഒരു സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാകാൻ വേണ്ടി പ്രാപ്തമായി കഴിഞ്ഞു, ആർ എസ് എസിൻ്റെ സഹായം ഇനി ഇതിന് വേണ്ട എന്ന് പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
അതെ അതെ അതെ
അതുമാത്രമല്ല, മോദി അമിത്ഷാ ദ്വന്ദ്വത്തിന് ആർ എസ് എസിന് ഇത്ര വലിയ പന്തിയല്ല ഇപ്പോൾ അവരുമായിട്ട്. അമിത്ഷായെ ഒട്ടും കണ്ടുകൂടാത്തൊരു നേതാവാണ് ആർ എസ് എസിൻ്റെ വലിയ നേതൃത്വത്തിനുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോദി മുമ്പ് അവരുടെ ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു, ഇപ്പോൾ അത് അങ്ങനെ ഒരു നേതാവ് അല്ല. അപ്പോൾ മോദി ഇനി കുറഞ്ഞ സീറ്റിൽ ജയിച്ചാലും കൂടിയ സീറ്റിൽ ജയിച്ചാലും ആർ എസ് എസിൻ്റെ ഒരു പിടി ഇതിനകത്തേക്ക് വരുമെന്ന് ബി ജെ പി ഭയപ്പെടുന്നുണ്ട്. ആ പിടി അയക്കാനുള്ള പരിപാടികൾ അടുത്ത ഒരു ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതിനെ ഞാൻ സമീപി ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു പക്ഷേ ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് ഈ എക്സിറ്റ് പോളുകൾ തെറ്റാണോ എന്നൊക്കെ തെറ്റിക്കൂടാന്നുമില്ല. രണ്ടായിരത്തി നാലിൽ നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. രണ്ടായിരത്തി നാലിൽ വാജ്പേയി അധികാരത്തിൽ വരുമെന്നാണ് എക്സിറ്റ് പോളുകൾ പറഞ്ഞത്. പക്ഷേ എക്സിറ്റ് പോൾ തെറ്റി. കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുകയും യു പി എ അധികാരത്തിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിൽ ഇഞ്ചോട് ഇഞ്ചാണ് പ്രവചിച്ചത്. പക്ഷേ യു പി എ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി, കോൺഗ്രസ് ഏറ്റവും ഒരുപാട് സീറ്റ് നേടി. വലിയ സീറ്റ് വ്യത്യാസത്തിൽ കോൺഗ്രസ് തികഞ്ഞ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വന്നിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ രണ്ടായിരത്തി ഒമ്പതിൽ കണ്ടു. മറ്റ് സംസ്ഥാനങ്ങളിലായാലും ബീഹാറിലായാലും യു പിയിലായാലും ഒക്കെ എക്സിറ്റ് പോളുകൾ, ബംഗാളിലായാലും ഒക്കെ എക്സിറ്റ് പോളുകൾ തെറ്റിയ ചരിത്രമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ എക്സിറ്റ് പോളുകൾ തെറ്റാതെയും ഇരുന്നുകൂടാ. ഇനി ഒരുപക്ഷെ ഇതെല്ലാം ശരിയായി ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഒരു പിടിയുണ്ടാകും. ആ പിടി ആ പിടിയെ എങ്ങനെ അയക്കാം എന്നുള്ള രീതിയിലായിരിക്കും ബി ജെ പിയുടെ നേതാക്കൾ പെരുമാറുക എന്ന് വേണം ഞാൻ വിലയിരുത്തുന്നത്.
അല്ല, ആർ എസ് എസിന്റെ ആ പിടി അയക്കാൻ അവർക്ക് ഇത്രയും അധികം സീറ്റുകൾ വേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അതായത് ഇനി ഇപ്പോഴുള്ളതിനപ്പുറത്തേക്ക് സീറ്റുകൾ നേടാതെ അത് അയക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മണിക്കൂറുകൾ മാത്രമേ ഇനി റിസൾട്ട് അറിയാൻ ബാക്കിയുള്ളൂ. ഇന്ത്യയുടെ ഫലം എന്താകും? ഇത്തരത്തിലൊരു തമ്പിങ് മെജോറിറ്റിയോടുകൂടി എൻ ഡി എ ഭരണത്തിൽ വരാൻ പോവുകയാണോ, അതോ ഇന്ത്യ സഖ്യം ശക്തമായ പ്രതിരോധമുണ്ടാക്കുമോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ സാധിക്കും ഈ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും ഭാവി.